ഐങ്കൊമ്പിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് വീടുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന രാമായണ പാരായണവുമായി കർക്കിടക സന്ധ്യകൾ ഭക്തിസാന്ദ്രമാവുകയാണ്. വിശ്വഹിന്ദു പരിഷത്ത് ഐങ്കൊമ്പ് സമിതിയുടെ നേതൃത്വത്തിലാണ് രാമായണ മാസാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രാവിലെ ഐങ്കൊമ്പ് പാറേക്കാവ് ദേവീക്ഷേത്രത്തിൽ രാമായണ പാരായണം നടക്കും. വൈകിട്ട് 6:30 മുതൽ 8 വരെയാണ് വീടുകളിൽ രാമായണ പാരായണവും സത്സംഗവും നടക്കുന്നത്. ഓരോ ദിവസവും ഓരോ വീടുകളിൽ രാമായണ പാരായണം, നാമജപം, ഭജന, പ്രഭാഷണം എന്നിവ നടക്കുന്നു. രാമായണത്തിന്റെ ശീലുകളാൽ മുഖരിതമാവുന്ന സായം സന്ധ്യകളിൽ രാമായണ തത്വങ്ങൾ ഉൾക്കൊള്ളാൻ അവസരമൊരുക്കിയാണ് ഐങ്കൊമ്പിൽ കഴിഞ്ഞ 35 വർഷക്കാലമായി മുടങ്ങാതെ രാമായണ മാസാചരണ പരിപാടികൾ നടക്കുന്നത്.
ഐങ്കൊമ്പില് വിശ്വഹിന്ദു പരിഷത്ത് ഐങ്കൊമ്പ് സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണം ഒരു 35 വർഷമായിട്ട് മുടങ്ങാതെ നടക്കുകയാണ്. അത് 30 വീടുകളിലാണ് പാരായണം നടക്കുന്നത്. രാവിലെ 7 മണിക്ക് പാറേക്കാവ് ദേവീക്ഷേത്രത്തിൽ രാമായണ പാരായണം തുടങ്ങും. വൈകിട്ട് വീടുകളിൽ 6:30 മുതൽ 8 വരെ രാമനാമജപം, ഭജന, രാമായണ പാരായണം, അതിനുശേഷം ഒരു പ്രഭാഷണം. ഈ രീതിയിൽ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യക്രമമാണ് ഇവിടെ നടന്നു വരുന്നത്. അതുകൊണ്ട് ഈ കർക്കടക മാസത്തിലെ ദുരിതങ്ങളും രോഗങ്ങളുമൊക്കെ മാറി ജനങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹവും ഉണ്ടാകാനായിട്ട് ഇതിന് ഗുണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ നാട് മുഴുവൻ പഞ്ഞ കർക്കടക മാസം ഒരു പുണ്യമാസമായിട്ട് ആചരിച്ചു വരികയാണ്.
യുഗവുമായുടൻ സംഹാരരുദ്രനെ പോലെ രണാജിരേ സിംഹനാദം ചെയ്തെടുത്താനതു നേരം സുഗ്രീവനെ പിന്നിലിട്ടു വാതാത്മജൻ അഗ്രേ ചെറുത്താൻ നികുംബനെ തൽക്ഷണേ. മാരുതി മാറിലടിച്ചാൻ നികുംബനും പാരിൽ നുറുങ്ങി വീണു തൽപരീഘവും ഉത്തമാംഗത്തെ പറിച്ചെറിഞ്ഞാനതിക്രുദ്ധനായോരോ ജഗൽ പ്രാണപുത്രനും. പേടിച്ചു മണ്ടിനാർ ശേഷിച്ച രാക്ഷസർ കൂടെ തുടർന്നെടുത്താർ കവിവീരരും.
നേരെ വരാതവരോടും ഭയം പൂണ്ടു പാതാന്തികെ വന്നു വീഴുന്നവരോടും പൈതാമഹാസ്ത്രം പ്രയോഗിക്കരുതെടോ. പാതകമുണ്ടാമതല്ലാകിലേവനും ഞാനിവനോട് പോർ ചെയ്വനെല്ലാവരും ദീനതയെന്നിയേ.
ഈ വർഷത്തെ രാമായണ മാസാചരണം ഒക്ടോബർ 16-ന് സമാപിക്കും. സമാപന ദിവസം സമ്പൂർണ്ണ രാമായണ പാരായണം, രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവിധ മത്സര പരിപാടികൾ എന്നിവയും നടക്കും.